കറിയാച്ചോ, ഇവിടെ പള്ളിയൊക്കെ ഒന്നും ഒരു കുറവില്ലല്ലോടാ.
ഓ ആ, പെങ്ങൾ ഹാപ്പി അല്ലേ?
ആ ആ, എനിക്കതായിരുന്നൊരു പേടി, പള്ളിയിൽ പോകാൻ പറ്റുമോന്നുള്ളത്.
ആ, അത് മതി. അതെ, നമ്മുടെ പറമ്പിലെ റബ്ബർ കൊള്ളി പറക്കി വിറ്റാ 30-ാം പക്ക സർക്കാർ കൊടുക്കുന്നതിനേക്കാളും കിട്ടും ഇവന്.
ആ ആ,
പിന്നെ എന്നാത്തിനാ ദൈവം ഈ തൊലിഞ്ഞ പണിക്ക് പോകുന്നത്?
തൊലിഞ്ഞ ജോലിയോ?
ആ
എടാ, ഇത് സർക്കാർ ജോലിയാ. ജീവിതകാലം മൊത്തമേ അവൻ സേഫാ.
ആ പിന്നെ
അല്ല, തന്തമാരുണ്ടാക്കിയ തപ്പി നടക്കാതെ നെറ്റിലെ വിയർപ്പ് കൊണ്ടപ്പം ഭക്ഷിക്കുന്നവൻ തന്നെ യഥാർത്ഥയാണ്.
അത് പെങ്ങൾ എനിക്കിട്ടൊന്ന് ആക്കിയതാണല്ലോ.
നിനക്ക് തോന്നിയോ?
<laughs>
സഖാവ്, ഈ കുണ്ടാട്ടം ഇങ്ങനെ തേമ്പട്ട കാര്യം എന്തുവാ സഖാവേ?
മനഃപൂർവ്വമല്ലല്ലോ.
ആ പിന്നെ ചുമ്മാ അല്ല സഖാവിന് പെണ്ണ് കിട്ടാത്തത്.
Local committee.
ഓ പിന്നെ എന്നാ പറഞ്ഞാലും ഉണ്ട് ലോക്കൽ കമ്മിറ്റി.
ആ,
ഞാൻ പറയുന്ന അനുസരിച്ചില്ല മഹാദേഷ്യം വരും കേട്ടോ. സഖാവ് ചവിട്ട് പഠിക്കുകയല്ല.
ഒറ്റ ചവിട്ടാൻ തന്നാലുണ്ടല്ലോ. ഇങ്ങോട്ട് പറയുന്നേ.
ആശാനെ ചവിട്ടു.
ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ കപ്പലിന്റെ വീട്ടാണെന്ന് ഓർമ്മയുണ്ടാ? തന്നെ പിടിച്ച് ഞാൻ എന്റെ പിയ്യ ആക്കിയാ. എടോ, എനിക്ക് ചെറുപ്പത്തിൽ ചവിട്ടാൻ അറിയായിരുന്നു, മനസ്സിലായാ? എനിക്ക് വെയിലിന്റെ അസുഖമുള്ള കാരണം തലവേദന വരും, അതുകൊണ്ടാണ്. തന്റെ സഹായം എനിക്കിനി വേണ്ട. എനിക്ക് ഒറ്റക്ക് ഞാൻ കാണിച്ചരാടോ.
ഞാൻ പിടിച്ചുതരാം. സഖാവ് പിണങ്ങല്ലേ സഖാവ്?
പോടോ ഓട് കൊള്ള കളവ താ പോടോ.
സഖാവ് പറക്ക പറ്റിയിട്ടില്ല. സഖാവ് ചവിട്ടരുതെന്ന് സഖാവ് വീഴും പറയുന്നതൊക്കെ. ആ പോയിച്ചോ.
നെഞ്ചത്തോട്ടാണല്ലോ ദൈവമേ.
ഓ പറഞ്ഞാൽ അറിയാത്ത സഖാവ് കൊള്ളുമ്പോഴറിയാം. അങ്ങോട്ടില്ലേ സഖാവേ, നമ്മുടെ ഇടതുവശമാ.
ഞാൻ പാടത്ത് കാണും.
അയ്യോ സഖാവേ, വലതും പറ്റിയോ സഖാവേ? വലതും പറ്റിയോ സഖാവേ?
ഇതെന്ത് ചാച്ചാച്ചിയുടെ മുന്നിൽ പോവാ?
അയ്യോ,
നമ്മളേത് വാർഡിലാണ്? ഒന്നും പറ്റില്ല.
നമ്മളെ പരിചയമില്ലാത്ത കക്ഷികളാണെന്ന് തോന്നുന്നല്ലോ സഖാവേ.
അതെ, അത് ശരിയാണ്, നമ്മുടെ വോട്ടർ പട്ടികയിലുള്ള ആൾക്കാരല്ല.
നമുക്കൊന്ന് ചോദിച്ചാലോ?
ഇതാണോ കറിയാച്ച നമ്മുടെ വീട്?
ആ, നമ്മുടെ വീടല്ല, നിങ്ങൾ വാടകയ്ക്ക് താമസിക്കാൻ പോകുന്ന വീട്. ആ, അവന്മാരെത്തിയല്ലോ.
ആ, ഇവിടെയല്ലേ എത്തിയല്ലോ.
ഇതെന്താ നിങ്ങൾ പഴയ ഫർണിച്ചർ കയറ്റി വന്നേ? പുതിയ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ വാടക വീട്ടിലേക്കല്ലേ, ഇതൊക്കെ മതി.
ആ നിക്കട്ടെ നിക്കട്ടെ.
ഏത് ചാക്കോച്ചൻ? ഇറങ്ങ ഇറങ്ങ, എല്ലാരും ഇറങ്ങ.
യൂണിയൻകാരാണല്ലോ അല്ലേ?
ആ ലോഡ് ഇറക്കിയോ, ലോഡ് ഇറക്കിയോ?
പെട്ടെന്ന് അങ്ങോട്ട് കയറി ഇറക്കി
ആ വേഗാവട്ടെ. ആ
ആഹാ, മനസ്സിലായില്ല ആരാ?
അതന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. ആരാ?
ഞാനാ കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ സെക്രട്ടറി.
കൈനകരി branch secretary.
പോരാ.
മതി, നിങ്ങളുടെ ജില്ലയൊക്കെ വലുതാ ഞങ്ങളുടെ ബ്രാഞ്ച്.
സമ്മതിക്കേല.
സമ്മതിക്കണ്ട.
എന്താണ് ഉമാരുടെ പ്രശ്നം?
ലോഡ് ഇറക്കാൻ വന്നേ.
ഇവൻ ഇറക്കാൻ വന്നതാ.
നോക്കി നിൽക്കാതെ ഇറക്കണോ?
അതിവിടെ നടക്കത്തില്ല. പിടിയടാ, ഫോൺ പിടിയടാ ജില്ലാ സെക്രട്ടറി.
ജില്ലാ സെക്രട്ടറിയാ. ആ പെങ്ങളെ,
ഇങ്ങോട്ട് ഇറങ്ങിയേ. എന്നെ മുതലെടുക്കാൻ യൂണിയൻകാരുടെ ആവശ്യമില്ലല്ലോ. ഞാൻ എടുത്തോളാം എന്റെ മുതൽ.
ആ
അവിടെ പോയി ചോദിക്ക്, പോയി തടയേ.
താനിങ്ങോട്ട് ഇറങ്ങേ, ഇങ്ങോട്ട് ഇറങ്ങേ.
സഹാവ്
ഇതെന്നാ കാണിക്കുന്നത്?
കാണാമല്ലേ, വന്ന് പിടിക്കടാ.
ആ അങ്ങനെ ചോദിക്കും, ഞങ്ങളുടെ ഉപേക്ഷ.
അല്ല നമ്മുടെ എനിക്കിറക്കാൻ പറ്റുമോ?
ആര് ഞാനോ? ജില്ലാ സെക്രട്ടറി ഞാനോ? പ്രിയടാ,
ഞാനും നോക്കട്ടെ. നമ്മുടെ ആൾക്കാർ ഇങ്ങോട്ട്
ചെന്ന്
നിങ്ങളൊന്ന് മാറി
നീങ്ങി. എന്നാ പിടി,
ചോദിക്ക്,
നമ്മുടെ ആൾക്കാർ ഇങ്ങോട്ട് പിടിക്കും.
കറി ചെയ്ത് പിടിച്ചേ.
അത് മേടിച്ചു വെച്ചോ. ആ
ഓ
പിടിക്ക്, പോയി ഇടുക്കി ഇടുക്കി.
അത് അവിടെ വെച്ചാൽ മതി, അവിടെ വെച്ചാൽ മതി.
എടോ
ഇനി വാ,
ഇയാളെന്ത് തിരുവാതിര കളിക്കണം?
ചോദിക്കണോ?
പിടിക്ക്.
പോയി തടയ്.
നോക്കി നിൽക്കാതെ വാങ്ങിക്ക്.
ആഹാ
എടാ എന്തുവാ നിന്റെ പേര്?
ഭീമൻ.
ഭീമനോ?
ആ
ഞാൻ വിളിക്കത്തില്ല, ഭീമന് തന്നെ നാണക്കേടാവും.
എന്നാ ബാക്കിയുള്ളോടി തള്ളന്നെ ഇറക്കട്ടെ.
അവരിറക്കട്ടെ.
ഇവിടുന്ന് കിട്ടുന്നത് നക്കാപ്പിച്ച് ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ട അല്ലേ?
അയ്യേ,
അയ്യോ റാഹേലെ വേണ്ട.
കൊച്ചക്ക, നീ എന്നാടാ വിളിച്ചേ? എന്നാടാ വിളിച്ചേ? നീ എന്നതാണ് എന്നെ വിളിച്ചേ?
അല്ലല്ലോ, അയ്യോ അയ്യോ റാഹേലെ, റാഹേലെ വേണ്ട വേണ്ട, അടങ്ങ് അടങ്ങ്.
നീ എന്തുവാന്ന് എന്നെ വിളിച്ചേ?
അതെ, മണിയടിച്ചത് നന്നായി. വിട്ടോ സഖാ വിട്ടോ.
ആ
തേക്കന്തടത്തിൽ മാത്തൻ ഭാര്യ റാഹേൽ. കോട്ടയം DC വിളിച്ച് ചോദിച്ചാൽ മതി.
ഒരു പേന ഉണ്ടാവും ഒന്ന് എഴുതിയെടുക്കാൻ ആണല്ലേ?
ഓ അത് പിന്നെ എഴുതരാം. ഓ എഴുതാനറിയുമോ?
വാ വാ പോവാ.
എഴുത്തച്ഛൻ്റെ പേരക്കുട്ടിയാ.
പേര് ഭീമൻ എന്ന് പറഞ്ഞപ്പോഴേ സംഗതി കുളമായി. എത്ര കാലം കൊണ്ട് ഞാൻ സഖാവിനോട് പറയുന്നു ഈ പേരൊന്ന് മാറ്റാൻ.
ഒരു മിനിറ്റ് ട്ടാ, നിങ്ങളേറി
ആ ഞാനല്ലേ ആദ്യം കയറണ്ടേ?
അവര് കയറട്ടെ.
ആ എന്നാ പാവങ്ങള അവര് കയറട്ടെ. ആ ഒതുക്കിരി ഒതുക്കിരി. ആ ഞാൻ കയറണ്ട സഖാവ്.
ആ വിട്ടോട്ടാ. കേറല്ലേ, അവിടെ നിന്നോ, ഓടി വന്നാ മതി.
ഓടാനോ?
പേര് മാറ്റണോ അല്ലേ? മാറ്റി തരാട്ടാ.
അച്ഛോ, ഇവിടെ ഞായറാഴ്ച 3 കുർബാന ഉണ്ടായിരിക്കും അല്ലേ?
ഇത് ചെറിയൊരു ഇടവകയാണ്.
ആ ഓ, അത്
ഇവിടെ 2 കുർബാനയേ ഉള്ളൂ. നിങ്ങൾ എവിടുന്നാ?
ഞാന് ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ പള്ളി ഇടവകയാ.
ഞാൻ വലിയ പള്ളിയിലുണ്ടായിരുന്നു കുറച്ചു കാലം.
ഇപ്പം ഇങ്ങോട്ട് മാറിയതേ ഉള്ളൂ. പിന്നെ ഞാൻ ഇവിടെ KSRTC join ചെയ്തേ ഉള്ളൂ, കണ്ടക്ടറായിട്ട്.
എന്തായിട്ടാണ്? ഓ,
വേറെ ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
സ്തുതിയായിരിക്കട്ടെ.
പോവാണേ.
ഓ,
അപ്പം അച്ഛാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കാം.
അപ്പം ശരി അച്ഛാ, കാണാം.
ശരി അച്ഛാ.
അച്ഛൻ കുഴപ്പമില്ലല്ലേ?
ആ
ഒരു പാവ അച്ഛൻ. റാഹേലമ്മ സുന്ദരിയായിട്ടുണ്ടല്ലോ. അടിച്ചോണ്ട് പോവല്ലേ വരുമ്പോ.
ഞാൻ എന്നും സുന്ദരിയാ, നീ എന്നെ ശ്രദ്ധിക്കാത്തോണ്ടാ കേട്ടാ.
പള്ളിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ എന്നാലും നമ്മുടെ പള്ളിയുടെ അത്രയും പോരാ.
ആ, എന്നാ പിന്നെ പാലയിലെ 2 ഏക്കർ വെച്ചിട്ടെ പള്ളിക്കറി കൊടുത്താലോ?
പടാ, വേണ്ട.
വേണ്ടേ? വേണ്ടേ വേണ്ട.
ആ ആ ഇവിടെയാണോ ഇറങ്ങണ്ടേ? ഇവിടെ അല്ലേ? ഇതാര്? ഗൗതമ സാറാ? എന്റെ പൊന്നു, ഇത് ആരെന്ന് നോക്കിയേ. എന്റെ ചെലപ്പ സാറേ, ഗൗതമ സാറ്.
ഗൗതമി സാറേ കേറാ പറ.
ആ എന്റെ പൊന്നു ഗൗതമ സാറേ, കേറങ്ങോട്ട്.
കേറ്.
സാറേ കേറ് സാറേ, വാ ഗൗതമ സാറേ കേറങ്ങോട്ട്. എന്റെ സാറേ കേറ്, മഴ ചാറണെന്ന്. ഇങ്ങോട്ട് വന്നേ, ഇവനെ പനിയും പിടിച്ചു കിടക്കട്ടോ.
വാടി വന്ന് കേറിക്കേ.
എന്താ ഗൗതമി സാർ കേറുന്നില്ല?
ഇല്ലെന്നേ, കേറ് എന്റെ ഗൗതമി സാറേ, എന്റെ ചെലപ്പ സാറേ, ഗൗതമി സാറേ കേറുന്നില്ലെന്ന്.
വാ. ആ ആരെങ്കിലും ഒന്ന് എഴുന്നേറ്റ് കൊടുത്തേ. ഗൗതമി സാറിന് സീറ്റ് കൊടു.
ആ സീറ്റില്ല, ഞാൻ എന്റെ സീറ്റ് കൊടുക്കും.
ആ
പിന്നല്ല അല്ല പിന്നെ മഴ പെയ്യുന്നു.
ഇത് കുറെ നേരം ആയല്ലോ.
ആ കേറ് ഇങ്ങോട്ട്.
ഒന്നിൽ കേറ്, അല്ലെങ്കിൽ അങ്ങോട്ട് മാറ്. എനിക്ക് ചൊറിഞ്ഞു വന്നിട്ട് വായിരിക്കണമെന്ന് പറയിപ്പിക്കല്ല കേട്ടാ.
എടോ വണ്ടി എടുക്കണോ?
എന്നാ ആ കേറങ്ങോട്ട്. ദാ വണ്ടി എടുക്കുക സാറേ, കേറങ്ങോട്ട്.
സാറേ വണ്ടി എടുക്കണ എടുക്ക്, അല്ലെങ്കിൽ അങ്ങോട്ട് മാറ്, ഞാൻ എടുത്തോളാം.
അയ്യോ
ഈ വണ്ടി എടുക്കാൻ സമയമായി.
സാറേ,
എന്നെ എടുക്കാറാവുമ്പോഴേ ഞാൻ പറയണ്ടൊട്ട് പറഞ്ഞോളാം.
എവിടെയെങ്കിലും ഒന്ന്
കേറ്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
റൈറ്റ് റൈറ്റ്. ആ ഇപ്പൊ എന്തോ പരിപാടി? പിന്നെ മഴ പെയ്ത് പനി പിടിച്ചാ ഞാൻ കാണത്തില്ലേ കേട്ടോ.
ഇനി എപ്പ എത്താനാ? നിന്നെ ഞാൻ എത്തിച്ച പോരെ?
പോട്ടെ. ആ ടിക്കറ്റ്.
എനിക്ക് ഈ തൂക്കം ശരിയായില്ലെങ്കിൽ രാത്രി കിടന്ന ഉറക്കം വരികയില്ല.
പയറെടുത്തേക്കേട്ടാ 1/2 കിലോ.
1 കിലോ എടുത്തേക്കല്ലേ?
ആ ഞാൻ കിഴങ്ങ് വെക്കാൻ പറഞ്ഞല്ലോ ഏട്ടാ.
കിഴങ്ങോ എവിടെ?
ആയിരിക്കുന്ന എന്തോ പിന്നെ.
അയ്യോ എന്റെ പൊന്നു മോളെ, ഇതാ ഇതിന്റെ കുഴപ്പം.
ഉടനെ എടുത്ത് മാറ്റില്ലേ? ആ
ഞാൻ എന്ത് തൂക്കാൻ തുടങ്ങിയാലും ഈ ഉരുളൻകിഴങ്ങ് ചാടി അതിനകത്ത് കയറും.
ആ കിഴങ്ങ് തനി ഉരുണ്ട് കയറി കാണുമല്ലേ?
അതെ അതെ അതെ, ഉരുളൻകിഴങ്ങെന്നാണല്ലോ ഇതിന്റെ പേര്.
കൂടുതൽ ഉരുളല്ലേ? ഇയാൾ തരുന്ന മൊത്തം കള്ളത്തൂക്കുവാ.
എന്റെ പൊന്നാശാനെ, ഈ കുഞ്ഞു വെറുതെ പറയുന്നതാ.
എടോ താൻ കള്ളത്തരം കാണിച്ചിട്ട് ഇപ്പൊ എന്നെ കളിയാക്കുന്നോ?
എവിടുന്ന്?
എന്താ മോളെ പ്രശ്നം?
ഇയാൾ എന്തെടുത്താലും കണ്ടോ
എന്റെ കൈ, എന്റെ കൈ, അയ്യോ ഇങ്ങോട്ട്
കിഴങ്ങിൽ കാണും ആന്റി.
എന്താ
തടി കൊച്ചേ.
എടോ കൈ കയറി പിടിക്കും.
പെണ്ണുപിള്ളേ, എന്നെ കിഴങ്ങിക്കുക. പിന്നെ
അതെ, താൻ എന്തിനാ പാവങ്ങളെ പറ്റി ജീവിക്കുന്നത്?
പാവങ്ങളെ പറ്റി എവിടുന്ന്?
ഏതായാലും പോലീസ് വരട്ടെ, എന്നിട്ടൊരു തീരുമാനമെടുക്കാം.
എടോ എനിക്ക് നാണമില്ലേടോ? കുറെ സമ്പാദിച്ചില്ലേ, ഇനി നിർത്തിക്കൂടെ?
ദൈവത്തെ ഓർത്ത് പിടിപ്പിക്കരുത്. എന്റെ മക്കളുള്ളത്തോളം കാലം ഞാൻ ഇനി ഇത് ചെയ്യല. എന്നോട് ക്ഷമിക്കണം.
ആ പറ്റിയത് പറ്റി, ഇനി ഇത് ആവർത്തിക്കരുതോ. ഒരു കാര്യം ചെയ്യ്, ഒരു കിലോ കിഴങ്ങെടുക്ക്.
അയ്യോ, അമ്മച്ചിയാണ് എന്റെ മാലാഖ,
അങ്ങനൊന്നും ക്ഷമിക്കാൻ പറ്റത്തില്ല, ഇയാളെ പോലീസ് ലഭിക്കണം.
എന്റെ പൊന്നുമോളെ, ക്ഷമ പറഞ്ഞോണ്ട് വീരസ്യം പാടില്ല.
എന്നെ രക്ഷിക്കാൻ പറഞ്ഞ മാലാഖ. അതെ, സ്നേഹമാണ് അഗ്രസാരം കൂടി എന്നല്ലേ.
ഈ കിഴങ്ങിന്റെ കിഴങ്ങൊന്നും വേണ്ട. ആന്റി ഇങ്ങോട്ട് വന്ന് വേറെ കട പറഞ്ഞുതരാം ഞാൻ. വാ.
എനിക്ക് മോളെ അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പെമ്പിള്ളേരാൽ ഇങ്ങനെ വേണം, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കണം.
നിങ്ങൾക്ക് വേണ്ട കിഴങ്ങ്. ആ ചെല്ല് ചെല്ല് കിഴങ്ങ് കിട്ടും.
മോനെ കോരേ, ഇനി വന്നേടാ.
ആ എന്നാ മച്ചി
അതെ, ഒരു സൂത്രം തരാം, ഇങ്ങ് വാ.
സൂത്രോ? ആ വരുവാ. ആ ഉണ്ണിയപ്പാ.
അല്ലടാ കിഴങ്ങാ.
കിഴങ്ങാന്നോ?
ആ അതല്ലടാ, ഇത് കിഴങ്ങാന്ന്.
ആ അത് കൊള്ളാലോ.
മോനെ അവിടെ ഇരുന്നേ, ഇതൊന്ന് ചേരണ്ടിക്കേ, പണി അറിയാൻ നോക്കട്ടെ.
ഓഫ്, ഇതൊക്കെ ഞാനാണോ ചെയ്യണ്ടേ?
ഡാ, ആണുങ്ങളായല്ലേ കുറച്ച് പാചകമൊക്കെ അറിഞ്ഞിരിക്കണം.
ആ ഉവ്വ, പിന്നെ
വരുന്ന പെങ്കൊച്ചെ തോപ്പിക്കാൻ ശ്രമിച്ചാലും തോക്കാൻ പാടില്ല.
അതിന് ഞാൻ തോക്കേലല്ലോ. എൻ്റെ കൂടെ റാഹേലുമില്ലേ
ഞാൻ എത്ര കാലം കാണൂടാ മോൻ്റെ കൂടെ?
ജീവിതകാലം മൊത്തം.
ആ, അപ്പൊ എനിക്ക് അങ്ങേരുടെ അടുത്ത് പോണ്ടേ?
എൻ്റെ അപ്പൻ എവിടെയെങ്കിലും സമാധാനമായിട്ടിരിക്കട്ടെ. ഇവിടെ നാട്ടുകാർക്കോ സമാധാനമില്ല.
നീ എന്തോ കുത്തി പറയുന്നോലുണ്ടല്ലോ. ഡാ, ഞാൻ ഏത് നാട്ടുകാർക്കാടാ സമാധാനം കൊടുക്കാത്ത?
ഞാനൊന്നും പറയുന്നില്ലേ. എന്റെ റാഹേലമ്മ ഇവിടെയും ചട്ടമ്പിത്തരം തുടങ്ങിയെന്നൊരു കരക്കമ്പി കേൾക്കുന്നുണ്ടേ.
ഓഹോ, അത് നിന്റെ ചെവിയിലെത്തിയോ?
ദേ, സാധാരണ മക്കളാണ് വീട്ടുകാരെ പറയിപ്പിക്കുന്നത്. എന്റെ വീട്ടിൽ നേരെ തിരിച്ചാ. എനിക്ക് പുറത്തിറങ്ങി നടക്കാനുള്ളത് കേട്ടല്ലോ.
നീ ആരാടാ എന്റെ നിരക്കൈ ചൂണ്ടാ? നീ എന്നെ പരിപ്പിക്കോടാ, പരിപ്പിക്കോടാ.
അമ്മച്ചി ആരുടെ കൊങ്ങിക്ക് കയറി പിടിച്ചെന്നറിയോ?
അതോ ഏതോ ഒരു കിഴങ്ങന്റെ, അതിന് നിനക്കെന്നാടാ?
ഹാ, എന്നാലേ ആ കിഴങ്ങനുണ്ടല്ലോ ഈ വീടിന്റെ ഉടയോൻ ചാക്കോച്ചന്റെ ബന്ധുവാ. അങ്ങനെ എന്നെ വിളിച്ചു പറഞ്ഞേ.
ആ അതിനെന്താ, നമ്മള് വാടക കൊടുത്തിട്ടല്ലേ ഇവിടെ താമസിക്കുന്നത്.
ആ പിന്നെ കൊടുക്കാതെ, അല്ലാതെ മരിച്ചുപോയ എൻ്റെ അപ്പം മാത്തച്ചാന്റെ പറമ്പിലല്ല നമ്മുടെ ഈ കൂര വെച്ചേക്കുന്നത് കേട്ടല്ലോ. ഇങ്ങനെ നടക്കുക.
എടാ, നീ ഇത് കണ്ടാലേ ഈ റാഹേല് പ്രതികരിക്കും. അല്ലാത്തവർക്കേ ഒരു പേരുണ്ട്.
ആ
അത് നിന്നോടായോണ്ട് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടല്ലോ.
Shanti Shanti, cool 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 baby cool.
ആ
തൽക്കാലം കത്തി മാറ്റി വെച്ചേ. എൻ്റെ അമ്മേ രക്ഷപ്പെട്ടു.
എഴുന്നേറ്റ് എഴുന്നേറ്റ്, നീ എവിടെ ഇരുന്ന് അവിടെ പോയിരിക്കും കേട്ടോ.
ആ
പിന്നെ വന്നു കയറുന്ന പെങ്കൊച്ചെ നിന്റെ തലേ കയറുന്ന ഇറങ്ങുമ്പോളേ നീ പഠിച്ചോളും.
ഓ ആ അത് ഞാനങ്ങ് സഹിച്ചോളാം.
എല്ലാരുമേ ഈ റാഹേലിനെ പോലെ പാവമായിരിക്കല്ലോ കേട്ടോ.
പാവം പാവം പഞ്ചപാവം എന്റെ തമാശക്കാരി.
പോടാ,
ഓ കത്തി എന്റെ അമ്മോ.
എന്ത് കഷ്ടം, ഒരു ബുദ്ധി വരും കേട്ടോ.
പാവം പാവം പാവേ. ആ
പോടാ. Hi, good morning.
ആരാ മനുഷ്യ?
ആ മോളെ,
Hi aunty.
ആ മോളുടെ ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്തല്ല, കുറച്ചങ്ങോട്ട് മാറിയ.
ആ മോള് പത്രം ഇടുന്നുണ്ടായിരുന്നല്ലേ?
ആ ഇടാലോ.
എൻ്റെ അവിടെ ഒരു പത്രം ഇടണേ, എനിക്ക് രാവിലെ കട്ടൻ ചായയുടെ ഒരു പത്രം വേണം.
അപ്പൊ ആന്റിക്ക് നാളെ മുതൽ നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ ചൂടുള്ള വാർത്തകൾ ഞാൻ എത്തിച്ചിരിക്കും.
അതെ, ഈ ആന്റി വിളി വേണ്ട. എൻ്റെ പേര് റാഹേൽ. എല്ലാവരും റാഹേലമ്മേന്ന് വിളിക്കും. മോക്കിഷ്ടാണേ മോളെ റാഹേലമ്മേന്ന് വിളിച്ചത്.
അപ്പൊ ശരി റാഹേലമ്മേ, ഇന്നത്തെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ ബാക്കിയുള്ള വീടുകളിൽ എത്തിച്ചില്ലെങ്കിൽ അവർ ചൂടോ. ഞാൻ പോട്ടെ.
ശരി, എന്നാ ഇതിരിക്കട്ടെ. ഡാ, ഞാന് ഇന്നാള് കണ്ട ജൗളിക്കടയിലോട്ട് പോവാം, നീ അങ്ങോട്ട് വാ. നിനക്ക് ചേരുന്ന ഡ്രസ്സ് നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ആ ആ ആ മോനെ, വണ്ടി എടുത്തോ.
சுற்றும் விழிச்சூடலே சுற்றும் விழிச்சூடலே என் ഇവനെ
ഇതയം പട്ടിയെ കൊല്ലുത്തേ.
ധൈര്യമായിട്ട് നോക്കി. ഇതൊന്ന് നോക്കിയേ, നല്ലേ? ഇവിടെ നല്ല സാധനങ്ങളേ ഉള്ളൂ, ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല.
ആ,
അനിതേട്ടാ ഗുഡ് മോർണിംഗ്. ദേ ഇത് ഏറ്റവും മൂവ്മെൻ്റ് ഉള്ള സാധനമാണ്, ഉഗ്ര സാധനം കേട്ടോ. ദേ ഇതൊന്ന് നോക്കിക്കേ.
ബിനീഷേ,
വേറെ നല്ല ആലോചനയൊന്നും വന്നില്ലേ?
എന്താ അനന്തേട്ടാ?
ഇങ്ങ് വന്നേ. എടാ അവളെ ഇങ്ങ് വിളിക്കടാ.
ആ ഓ ഗൗതമി,
ആ,
അതെ, നാട്ടിലറിയപ്പെടുന്ന കാട്ടുകോഴിയാ, സൂക്ഷിച്ചും കൊണ്ടൊക്കെ പോണേ.
കോഴി ഞാൻ കഴുത്തി വെച്ച് കൊല്ലും.
ആ ചേച്ചിക്ക് കിട്ടിയോ? ആഹാ ആ വാ വന്നോട്ടെ, വാ. ഓക്കെ.
എടാ ബിനീഷേ, ഇങ്ങ് വന്നേ. നീ ഇന്നലെ വന്ന സ്റ്റോക്ക് ചെക്ക് ചെയ്തായിരുന്നോ?
ആഹാ ഇന്നലത്തെ ആ
ഇല്ലല്ലോ. ചെല്ല് ചെല്ല്, ഉത്തരവാദിത്തം കുറഞ്ഞു വരുന്നുണ്ട്. പോ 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 പോ.
ഒഴിവാക്കിയതാണല്ലേ.
എന്താ എന്താട്ടാ വിളിച്ചേ?
ഗൗതമി, ഇവിടെ ജോലിയെല്ലാം സുഖമായിട്ട് പോകുന്നില്ലേ?
ആ,
കസ്റ്റമേഴ്സിനെ കൊണ്ട് ശല്യമൊന്നുമില്ലല്ലോ?
ഏയ്, കസ്റ്റമേഴ്സിനെ കൊണ്ടൊന്നും ശല്യമില്ല.
ആ, അത് മതി. അതെ ഗൗതമി, കസ്റ്റമേഴ്സിനെ കുറച്ചും കൂടി സ്വാധീനിക്കാൻ പഠിക്കണം. അല്ല പേടിക്കണ്ട, അനന്തേട്ടനില്ലേ ഇവിടെ, ഞാനെല്ലാം പഠിപ്പിക്കാം. ഞാൻ സാധാരണ MBA കഴിഞ്ഞ പിള്ളേരെയാണ് ഇവിടെ ജോലിക്ക് നിർത്താറ്. പിന്നെ കരുണേട്ടൻ കുട്ടിയുടെ വീട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അനന്തേട്ടൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലായിരുന്നു. പാവം ഞാൻ. ആ, താനിനെ അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. കാരണം എന്താ അനന്തേട്ടനില്ലേ ഇവിടെ? കുട്ടിക്കറിയോ, നന്മ എന്നും എനിക്കൊരു വീക്ക്നെസ് ആയിരുന്നു. കുഞ്ഞിലേ മുതൽ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറയായിരുന്നു.
അമ്മച്ചി
അമ്മച്ചിയോ?
വാ.
മോൾ എവിടെ ആയിരുന്നു വർക്ക്
ആ,
ഓ, ഈ
ചെയ്യുന്നേ?
അമ്മച്ചിക്ക് എന്താ വേണ്ടേ?
അമ്മച്ചി.
എനിക്കൊരു ഷർട്ട് വേണം.
ഞാൻ എടുത്തു തരാം.
ആ വാ.
എന്താട്ടാ മാറ്, കസ്റ്റമർ നിൽക്കുന്ന കാണുന്നില്ലേ?
ആ ആ എന്താ വേണ്ടെന്ന് വെച്ചാൽ അമ്മച്ചിക്ക് എടുത്തു കൊടുക്കൂ ഗൗതമി.
എല്ലാ സെലക്ഷനും ഉണ്ടോ പിള്ളേരുടെ എല്ലാം?
എല്ലാം ഉണ്ട്. ഇത് കുട്ടികളുടെ.
ആ സുഖം അങ്ങ് പോയി.
ആർക്ക് വേണ്ടിയാ?
ആ, എൻ്റെ മോന് വേണ്ടിയാ, ബർത്ത്ഡേയാ.
എന്തെങ്കിലും വിശേഷമുണ്ടോ? അപ്പൊ ട്രീറ്റ് ഉണ്ട്.
ആ തരാലോ.
സൈസ് എത്രയാ?
സൈസ് 42.
ഓക്കെ, മോന് എന്റെ സെലക്ഷൻ തന്നെ.
വിഘ്നേശ്വര കാത്തോളേ.
അടിപൊളിയല്ലേ?
ആ, ഞാൻ മോനൊന്ന് വിളിക്കട്ടെ, അവൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
വിളിച്ചു നോക്ക്.
ദേ
ആ,
എൻ്റെ മോനെത്തി.
ആ
മോളെ, ഇതാ എൻ്റെ മോൻ കോര.
ഹായ്, എന്നാ പേര്?
ഹായ് സൗമ്യ.
മോളെ ഇവിടെ നിന്ന് കൊച്ചെന്തേ?
സൗമ്യ അല്ലേ?
അത് അവൾക്ക് വേറെ കസ്റ്റമർ വന്നിട്ട് അപ്പുറത്തോട്ട് പോയി. മേഡം ഇതല്ലേ സെലക്ട് ചെയ്തേ?
ഇത് കൊള്ളാലോ.
ആ,
ആ എത്രയായി?
എത്രയായി?
920.
ആ 920 അല്ലേ? ആയിട്ടുണ്ടേ. ആ അമ്മച്ചി, ഇനി എന്തെങ്കിലും
ഓക്കെ ശരി.
Thank you.
വേണോ?
ആ
പിന്നെ എന്നാ നോക്കുന്നേ? ബാ. ഇതാര്? ഹലോ, ഏ ഗൗതം സാറേ, വീട് ഇവിടെ അടുത്താണോ? നമുക്കിനിയിപ്പോ ഇടയ്ക്കൊക്കെ കാണാമല്ലോ അല്ലേ? ആ
മോനെ പോയിട്ട് വരാം.
ആ ആ ആ കൊടുത്തേക്കാം അമ്മച്ചി.
ചായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിച്ചോണം. ആ
അപ്പൊ ശരി എന്നാ.
ഡാ, ആ കൊച്ചു വന്നിട്ട് പോയോ?
ആ ദാ ഇപ്പൊ വന്നേച്ച് പോയേ ഉള്ളൂ. ആ എന്നാ അമ്മച്ചി?
നീ പത്രം എടുത്തേക്കണേ, ഞാനിവിടെ വെച്ചേക്കാം.
ആ നേരത്തെ ഇങ്ങ് വന്നേക്കണേ.
ആ ശരി.